മനോഹരമായ പാട്ടുകൾ വാണി ജയറാം മലയാളത്തിലേക്ക് വരുന്നു. സൗരയൂഥത്തിൽ വിടർന്നോരു കണ്ണാണ് സൗഗന്ധികമാണി ഭൂമി, സൗരയൂഥത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി. അപ്പോ ONV sir Balamurali കുടഞ്ഞു കളഞ്ഞ് ONV കുറുപ്പായ സിനിമയാണ്. CH Muhammad കോയയാണെന്ന് എനിക്ക് തോന്നുന്നു ഈ തീരുമാനമെടുത്തത്. ഇദ്ദേഹത്തിന് എഴുതാം, മറ്റ് ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റാതെ ഇദ്ദേഹത്തിന് എഴുതാം എന്ന് അനുവാദം കൊടുത്തു. ആ അനുവാദത്തിന്റെ ബലത്തിലാണ് അവസാനം വരെയും ഈ ജോലി വിടുതൽ വരുന്നത് വരെയും അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ സ്വപ്നത്തിൽ ONV Kurup, Salil Chowdhury, അങ്ങനെ അവർ വരുന്നു. പിന്നെ അവരുടെ ഒരു തുടർച്ചയായി ധാരാളം പാട്ടുകൾ അവർ എഴുതുന്നു. അതിലെ വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണ് നമുക്കിനി കേൾക്കാനുള്ളത്. അത് മദനോത്സവം. മദനോത്സവത്തില് നാലോ അഞ്ചോ പാട്ടുണ്ട്, എല്ലാം വളരെ ഹിറ്റാണ്. ഒന്ന് സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ എന്നുള്ള പാട്ട്. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ എന്നുള്ള പാട്ട് നിങ്ങൾക്കറിയാം. അദ്ദേഹം എന്നെ വളരെ സഹായിക്കുന്നുണ്ട്, വളരെ നന്ദി. പിന്നെ അതുപോലെ അതിലെ മറ്റ് പ്രധാനപ്പെട്ട മേലെ പൂമല താഴെ തേനല കാറ്റേവാ, അറിയാമല്ലോ. ഈ പാട്ടൊന്നും നിങ്ങളെ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിലെ മറ്റൊരു പ്രധാനപ്പെട്ട പാട്ട് ഈ മലർ കന്യകൾ മാരനു നേദിക്കും പ്രേമമെന്ന തേനില്ലേ, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ നുകർന്നു, അതിൽ ഒരു തുള്ളി ഒരു തുള്ളി ഞാൻ നുകർന്നു. ആ പാട്ട് വളരെ പ്രസിദ്ധമാണ്. പിന്നെ അതിലെ ഏറ്റവും, ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും വിഷാദ സാന്ദ്രമായ പാട്ട് അതിലാണ്. അത് സാഗരമേ ശാന്തമാക നീ എന്നുള്ള പ്രസിദ്ധമായ പാട്ട് അതിലെ പാട്ടാണ്. അത് ശങ്കരൻ നായരായിരുന്നു, N Sankaran നായരായിരുന്നു അതിന്റെ സംവിധാനം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പല പടങ്ങളിലും ഒരുപാട് പാട്ടുകളുണ്ടെങ്കിലും അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച പാട്ട് സാഗരമേ ശാന്തമാകുന്നു എന്നുള്ള പാട്ടാണ്. അതായത് ഏറ്റവും വികാര തീവ്രമായ ഒരു പാട്ടാണ്. അത് കണ്ട് പണ്ട് ബക്കറ്റ് കണക്കിന് കരഞ്ഞവരാണ് അന്നുള്ള പ്രേക്ഷകരൊക്കെ തന്നെ. പിന്നെ നമ്മളുടെ സ്ത്രീകൾ എന്ന് പറയാൻ പാടില്ല, നമ്മളെല്ലാവരും തന്നെ കരഞ്ഞത് ആകാശദൂത് കണ്ട. ആകാശദൂത് കണ്ടും കുറെ കരഞ്ഞു ആൾക്കാർ. അപ്പൊ അതുപോലെ കമൽഹാസനും സറീന വഹാബുമായിരുന്നു. സറീന വഹാബിന്റെ പ്രത്യേകത നിങ്ങൾ ഇന്ന് പോയി ശ്രദ്ധിക്കണം. ഏറ്റവും നന്നായി സാരി ഉടുക്കുന്ന മലയാളത്തിലെ നായികയാണ് സറീന വഹാബ്. കമൽഹാസന്റെ ആയ കാലം ചെറുപ്പം വളരെ ഊർജ്ജസ്വലനാണ്, വളരെ ചുറുചുറുക്കോടുകൂടി പാടുന്നു. മാടപ്രാവേ ഒരു കൂടു കൂട്ടാൻ വാ, ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ, മാടപ്രാവേ വാ, ഒരു കൂടു കൂട്ടാൻ വാ. അതിന്റെ മ്യൂസിക് ഭയങ്കര ഇങ്ങനെ അങ്ങോട്ട് പോകും, ഭയങ്കര രസമാണത്. അതുപോലെ മാരിയിൽ വേനലിൽ കൂടെ വരാമോ, മാറിലിളം ചൂടേറ്റ് രാവുറങ്ങാമോ എന്നൊക്കെ എന്തോ എഴുത്താണ് ONV sir എഴുതിയിരിക്കുന്നത്. അതിമനോഹരമായിട്ട് എഴുതി. പ്രാവ് എന്ന് പറയുന്ന സാധനം നമ്മുടെ പ്രണയത്തിന്റെ എല്ലാം ഒരു ബിംബമായി എപ്പോഴും ഈ എഴുത്തുകാർ ഉപയോഗിക്കുന്നതാണ്. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ എന്നുള്ളത് ഞാനിങ്ങനെ റെഫർ ചെയ്തപ്പോ ഏറ്റവും വൃത്തികെട്ട കൂട് കൂട്ടുന്ന ജീവിയാണ് പ്രാവ്. പിന്നെ എന്തർത്ഥത്തിലാണ് അദ്ദേഹം അത്? പിന്നെ നായിക എന്ന ഉദ്ദേശമാണല്ലോ. പാട്ടിന്റെ വിശദാംശങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ വിഷാദ സാന്ദ്രമായ ആ പാട്ട് ഒരു ഘട്ടത്തിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ സാഗരമേ ശാന്തമാകൂ എന്നുള്ള പാട്ട്, ആകെ നീ സാന്ധ്യരാഗം, അതായത് ആ പിന്നെ നായികയുടെ എന്താണ് ബ്ലഡ് ക്യാൻസർ അറിഞ്ഞിട്ട് ഒക്കെയുള്ള ആ ഒരു വികാര തീവ്രമായ സമയത്തുള്ള പാട്ടാണ് അത്. സാഗരമേ ശാന്തമാകൂ. ബാക്കി പാട്ടുകളും ആ കഥാപശ്ചാത്തലം എല്ലാം കൊടൈക്കനാലാണ്. അപ്പൊ സാഗരമേ ശാന്തമാകൂ എന്ന് ഇയാളിങ്ങനെ പാടുകയാണ്. ഈ ഡോക്ടറിൽ നിന്ന് ഈ രോഗമറിഞ്ഞിട്ട് ഇപ്പോൾ അധികകാലം ഇനി ജീവിച്ചിരിക്കില്ല എന്നൊക്കെ അറിഞ്ഞിട്ട് ഇയാളിങ്ങനെ, രാജു എന്നാണ് തോന്നുന്നു അതിലെ നായകന്റെ പേര്, ഇങ്ങനെ പാടുകയാണ്. അപ്പൊ അവിടെ കൊടൈക്കനാലിന്റെ പശ്ചാത്തലത്തിൽ നടക്കുമ്പോൾ അവിടെ കടലെവിടെ എന്നാ ഈ പാട്ട് വേണ്ട എന്നങ്ങ് തീരുമാനിക്കുക. അങ്ങനെയാണ്. പക്ഷേ പിന്നീട് ഈ പാട്ടിന്റെ സൗന്ദര്യമാണത്. തരൂ ഒരു ജന്മം കൂടി എന്നൊക്കെയുള്ള അതിമനോഹരമായ വരികൾ. അതുകൊണ്ട് ഇത് മാറ്റാൻ തോന്നുന്നില്ല, ഇത് ഉപയോഗിച്ചേ പറ്റൂ. അങ്ങനെ അവസാനം ആ സിനിമ കണ്ടാലറിയാം, അതൊരു കൊളാഷ് പോലെയാണ്. കടലും ഒക്കെ ഇയാളുടെ ചിന്തയിൽ ഇങ്ങനെ വരുന്നതായിട്ടാണ്. കടലിൽ തിരമാല വന്നടിക്കുന്നു, പ്രക്ഷുബ്ധമാണ് മനസ്സ് എന്നൊക്കെ കാണിക്കുന്ന തരത്തിൽ ആ പാട്ട് ഉൾപ്പെടുത്തുകയായിരുന്നു.